കേരള റേഷൻ ഡീലേഴ്സ് കോഓർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് ഏഴിന് കടയടച്ച് പ്രതിഷേധം. കേരള റേഷൻ ഡീലേഴ്സ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വ്യാപാരികളുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയാണ് സമരം. റേഷൻ വ്യാപാരികളുടെ വേതനം വർദ്ധിപ്പിക്കുക, ക്ഷേമനിധിയിലെ അപാകതകൾ പരിഹരിക്കുക, K T P D S Act പരിഷ്കരിക്കുക, അതിലെ അപാകതകൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സമരം നടത്തുന്നത്.
കെ ആർ ഒയിൽ നമുക്ക് ലൈസൻസ് തരുന്നതിന് എഴുത്തും വായനയും അറിഞ്ഞാൽ മതി. ഇപ്പൊ K T D P C പറയുന്നത് എസ് എസ് എൽ സി പാസ്സാകണം. അതുപോലെ തന്നെ കെ ആർ ഒയിൽ പതിനായിരം രൂപ സോഴ്സ് കൊടുത്താൽ മതി. അതിപ്പോ കെ ടി പി ഡി സിയിൽ ഒരു ലക്ഷം രൂപയാണ്. ഇതിനെല്ലാം ശാശ്വതമായ പരിഹാരം കണ്ടെത്തണമെന്ന് നമ്മൾ പല പ്രാവശ്യം നമ്മുടെ ഭക്ഷ്യവകുപ്പ് മന്ത്രിയുടെ അടുത്ത് മെമ്മോറാണ്ടം പോലെ പറഞ്ഞെങ്കിലും ഇതിനെല്ലാം ചിരിച്ചുകൊണ്ടുള്ള ഒരു മറുപടി അല്ലാതെ അതിനൊന്നും ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്തുവാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. നമ്മുടെ സംഘടനകൾ, കെ എസ് ആർ ഡി ആയാലും സി ഐ ടിയുടെ സംഘടന, എല്ലാവരും കെട്ടുകണക്കിന് മെമ്മോറണ്ടങ്ങളാണ് നമ്മുടെ ഭക്ഷ്യവകുപ്പ് മന്ത്രിക്ക് കൊടുത്തിട്ടുള്ളത്. ഇതിനൊന്നും പരിഹാരം കണ്ടെത്താത്ത കാലത്താണ് നമ്മളൊരു കടയടപ്പ് സമരവുമായി നമ്മൾ മുന്നോട്ട് പോകാൻ തീരുമാനം. ഇത് നമ്മുടെ നിത്യജീവിതത്തിന് മുന്നോട്ട് പോകാൻ യാതൊരു പരിഹാരവും കാണാത്ത ഒരു സാഹചര്യത്തിലാണ്, നമുക്ക് നിവർത്തിയില്ലാത്ത ഒരു സാഹചര്യത്തിലാണ്, നമ്മുടെ വ്യാപാരവുമായി മുന്നോട്ട് പോകാൻ നിവർത്തിയില്ലാത്ത ഒരു സമയത്താണ് നമ്മൾ ഈ കടയടപ്പ് സമരവുമായി മുന്നോട്ട് പോയി.